നമസ്കരിച്ചിട്ടില്ല, നമസ്കരിക്കാൻ സാധിച്ചിട്ടില്ല, അതിന് മുമ്പ് അശുദ്ധിയായി. അങ്ങനെയാണെങ്കിൽ ശുദ്ധിയായതിനു ശേഷം ആ നമസ്കാരം വീട്ടേണ്ടതുണ്ട് എന്ന് അത് പ്രത്യേകം പണ്ഡിതന്മാർ ഫുഖഹാക്കളെ നമുക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. നോക്കുക, ആ വിഷയവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. ഇദാ ഹാവത്തിൽ മർഅത്തു ബഅദ ദുഖൂലി വഖ്തി സ്വലാത്തി ഫമൽ ഹുക്ം. ഒരു സ്ത്രീ നമസ്കാരത്തിന് സമയം കഴിഞ്ഞതിന് ശേഷം എന്താണ്, നമസ്കാരത്തിന് സമയം പ്രവേശിച്ചതിന് ശേഷം ആണ് ഹൈലാവുന്നതെങ്കിൽ വഹൽ തഖ്ലി സ്വലാത്ത അൻ വഖ്തിൽ ഹൈൽ, ഹൈൽ ഉണ്ടായിരിക്കുക ആ നമസ്കാരം അവൾക്ക് വീട്ടണോ എന്ന് ചോദിച്ചു. അതിപ്പോ എന്താ മറുപടി? ഇദാ ഹദത്തൽ ഹൈലു ബഅദ ദുഖൂലി വഖ്തി സ്വലാത്തി കഅൻ ഹാലത്ത് ബഅദ ദുഖൂലി വഖ്തിൽ ളുഹ്രി ബിനിസ്ഫി സഅത്തിൻ മസലൻ. അതായത് ഒരു സ്ത്രീ ആ നമസ്കാരത്തിന് സമയത്തിന് ശേഷം അവൾ ഹൈല ഹൈലുകാരിയാകുന്നു. ബഅദ ദുഖൂലി വഖ്തിൽ ളുഹ്ർ, ളുഹറിന്റെ സമയം ബിനിസ്ഫി സഅത്തിൻ, ളുഹറിന്റെ സമയം എത്തി ഒരു അഞ്ച് അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഉദാഹരണമായിട്ട്. ഫഇന്നഹ ബഅദ അൻ തത്ഹുറ മിനൽ ഹൈലി തഖ്ലി ഹാദിഹി സ്വലാത്ത. അവൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ആ നമസ്കാരം ശുദ്ധി, ഹൈദിൽ നിന്ന് ശുദ്ധി ആയതിനു ശേഷം ആ നമസ്കാരം തഖ്ലി നോറ്റ് നിസ്കരിച്ച് വീട്ടേണ്ടതുണ്ട്. ഇതാണ് അതിനുള്ള മറുപടി. അല്ലത്തി ദഖല വഖ്തുഹ വഹിയ താഹിറത്തുൻ, അവള് ആ നിസ്കാര സമയ ആ ഹൈല് ഉണ്ടാകുന്നത് ഏത് സമയത്താണോ, ഏത് നിസ്കാര സമയത്താണോ ആ നമസ്കാരം പിന്നീട് നോറ്റി കിട്ടണം. ഇന്ന സ്വലാത്ത കാനത്താൽ, കാരണം എന്താ അള്ളാഹുവിന്റെ വചനം എന്താണ്? ഇന്ന സ്വലാത്ത കാനത്താൽ മുഅ്മിനീന കിതാബൻ മഖൂത്ത. ഒരു നമസ്കാരം നമസ്കാരം എന്നുള്ളത് ഒരു മുഅ്മിന് സത്യവിശ്വാസിക്കും സത്യവിശ്വാസിനിക്കും നിശ്ച സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. സൂറത്ത് നിസാ നൂറ്റി മൂന്നാമത്തെ ആയത്ത് തെളിവ് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചു. എന്നിട്ട് പറഞ്ഞു വലാ തഖ്ലി അസ്സലാത്ത അൻ വഖ്തിൽ ഹൈലി, ഹൈല് സമയത്ത് ഒരിക്കലും തന്നെ എന്ത് ചെയ്യരുത്, ആ നമസ്കാരം നമസ്കരിക്കരുത്, വീട്ടിൽ നമസ്കരിക്കാൻ പാടുള്ളതല്ല. ലിഖൗലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ ഹദീസ് തവീൽ, ഒരു ദീർഘമായ ഒരു ഹദീസിൽ റസൂലുള്ളാഹിന്റെ വചനം പോലെ അലൈസ ഇദാ ഹാലത്ത് ലം തുസല്ലി വലം തസും. ഏഹ് ഇദാ ഹാല ഒരു സ്ത്രീ ഹൈലുകാരിയായാൽ ലം തുസല്ലി നമസ്കരിക്കേണ്ടതില്ലല്ലോ, വലം തുസും നോമ്പെടുക്കേണ്ടതല്ലോ എന്ന് ഇമാം ബുഖാരി മുന്നൂറ്റി നാലാമത്തെ ഹദീസിൽ ഉദ്ധരിച്ചതുപോലെ മുസ്ലിം എൺപതാമത്തെ ഹദീസിൽ ഉദ്ധരിച്ചതുപോലെ. എന്നിട്ട് പറഞ്ഞാണ് അജ്മാൽ ഉലമാഉ, പണ്ഡിതന്മാര് ഏകോപിച്ചിരിക്കുന്നു അലാ അന്നഹാ ലാ തഖ്ലി അസ്സലാത്തല്ലതി ഫാതത്ഹാ ഫീ അസ്നാഇ മുദ്ദത്തിൽ ഹൈൽ. പക്ഷേ ഹൈലുള്ള സമയത്ത് പിന്നീട് വരുന്ന ഇതുണ്ടല്ലോ നമസ്കാരങ്ങളെ. അപ്പോൾ ആ ഉദാഹരണം പറഞ്ഞ ദുഹറാണ്, ആ അസ്ർ മഗ്‌രിബ് ഇശാ അതൊന്നും ചെയ്യേണ്ടതില്ല, ഹൈലിന്റെ സമയത്ത് നഷ്ടപ്പെട്ട് നോറ്റി വീട്ടേണ്ടതില്ല. വ അമ്മ ഇദാ തഹുറത് വകാന ബാഖിയൻ വകാന ബാഖിയൻ മിനൽ വഖ്തി മിഖ്ദാറ റക്അത്തിൻ ഫഅക്സറ ഫഇന്നഹാ തുസല്ലി ദാലിക്കൽ വഖ്ത അല്ലദീ തഹറത് ഫീഹി ലിഖൗലി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി അവള് തൊഹുറ ശുദ്ധിയായി കഴിഞ്ഞാൽ വക്കാന ബാക്കിയൻ മേൽ വക്തി, ആ സമയത്ത് സമയമുണ്ടെന്ന് കരുത്, ബാക്കി സമയം അവശേഷിക്കുന്നുണ്ട്, മിക്കതാ ഒരു റക്കാത്ത് പോലെ ഒരു റക്കാത്തെങ്കിലും നമസ്കരിക്കാനുള്ള സമയം ഉണ്ട് എങ്കിൽ ഫാക്തറ, അതിനെ രണ്ട് റക്കാത്ത് നമസ്കരിക്കുക. അതിനേക്കാൾ കൂടുതൽ സമയം, മണിക്കൂറുകളോളം സമയമുണ്ടെങ്കിൽ ഇന്നഹാ തുസല്ലി ദാലിക്കൽ വക്ത, അവളെന്ത് ചെയ്യാ, ആ സമയത്തുള്ള നമസ്കാരം നിർവഹിക്കണം. തൊഹുറത്ത് ഫീഹി ദാലിക്കൽ വക്ത് ലതി തൊഹുറത്ത്, അവൾ എപ്പോഴാണ് ശുദ്ധിയായത് ആ സമയത്ത് നമസ്കാരം നിർവഹിക്കാന്ന് പറഞ്ഞു നമ്മൾ. കാരണം എന്താ, ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൻ അദ്റക മിന സുബ്ഹി റക്അത്തൻ, ആർക്കെങ്കിലും ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസാട്ടാ, ആർക്കെങ്കിലും സുബ്ഹിൽ നിന്ന് ഒരു റക്അത്ത് കിട്ടി ഖബ്ല അൻ തത്ലുഅ അശംസു, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബ്ഹിയിലെ ഒരു റക്അത്തിന്റെ സമയം കിട്ടിയെങ്കിൽ ഫഖദ് അദ്റക സുബ്ഹ, അവന് സുബ്ഹി കിട്ടിയെന്ന്. സൂര്യൻ അസ്തമിക്കുന്ന സൂര്യൻ ഉദിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് ഒരു റക്അത്തെങ്കിലും അവൻ സുബ്ഹി നമസ്കാരത്തിൽ കിട്ടിയെങ്കിൽ അതെന്ത് ചെയ്യും, അവന് സുബ്ഹി കിട്ടി എന്നാണ് അതിന്റെ ഹുക്മ്. അവൻ അദ്റക റക്അത്തൻ മിനൽ അസ്രി, ആർക്കെങ്കിലും അൻ തഗ്റുബ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അസർ അസർ നിസ്കരിക്കാൻ ഒരു റക്അത്തെങ്കിലും അസർ നിസ്കരിക്കാൻ പറ്റിയെങ്കിൽ ഫഖദ് അദ്റക്കൽ അസ്ര, അവന് അസ്ർ കിട്ടി എന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഹൈളുള്ളവർക്ക് പറഞ്ഞത് വൈദാ തുഹറത്ത് വഖ്തൽ അസ്രി വകാന ബാഖിയൻ അലാ ഖുറൂബി ശംസി, അവള് അസറിന്റെ സമയത്താണ് ആയത്, വക്കാന ബാഖിയൻ അലാ ഖുറൂബി ശംസി, സൂര്യൻ അസ്തമിക്കുന്നത് വരെ അവള് ആ സമയ ശുദ്ധി ശുദ്ധിയായ നിൽക്കുകയാണെങ്കിൽ മിഖദാർ ഒരു റക്അത്തിന്റെ സമയം വരെ അവൾക്ക് കിട്ടുകയാണെങ്കിൽ ഇന്നഹാ തുസല്ലി അൽ അസ്ര, അവൾ അസ്ർ നിസ്കരിക്കേണ്ടതുണ്ട്. ഇത് മജ്മൂ ഫതാവ വ റസാഇൽ ഫദീലത്ത് ശൈഖ് ഇബ്നു ഉസൈമീനിലെ കാണാൻ സാധിക്കും, ഇരുന്നൂറ്റി എഴുപത്തി ആറില് പതിനൊന്നാമത്തെ വാള്യം. അപ്പൊ ഇത് പ്രത്യേകം മനസ്സിലാക്കുക, ശുദ്ധിയാകുന്നതിന് മുമ്പ് ഉള്ളത് പിന്നീടും നിർവഹിക്കേണ്ടതുണ്ട്. അതേ പ്രകാരം അശുദ്ധിയാവുന്നതിന് മുമ്പുള്ള നമസ്കാരം, ഒരു നമസ്കാരത്തെ സമയത്താണ് അശുദ്ധിയായതെങ്കിൽ അത് ശുദ്ധിയായതിനു ശേഷം നോറ്റി വീട്ടുക, നോറ്റി വീട്ടാന്ന് ഓർമ്മ വരുന്നു, നമസ്കരിച്ച് വീട്ടുക. തെറ്റ് വാക്കിൽ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ.